കാഴ്ച നഷ്ടപ്പെട്ട പാലക്കാട്ടെ കൊമ്പൻ PT5ന്റെ ആരോഗ്യനില മോശമായി തുടരുന്നു. വനം വകുപ്പ് ചികിത്സ നൽകിയിട്ടും ആനയ്ക്ക് കാഴ്ചശക്തി വീണ്ടെടുക്കാനായിട്ടില്ല. നിലവിൽ ഭക്ഷണം തേടാൻ പോലും കഴിയാത്ത സ്ഥിതിയിലാണ്. വനംവകുപ്പിന്റെ അനാസ്ഥയാണ് ആനയുടെ ആരോഗ്യസ്ഥിതി മോശമാവാൻ കാരണമെന്ന് ആനപ്രേമി സംഘം ആരോപിച്ചു.
PT5 ആനയെ വനം വകുപ്പിലെ വിദഗ്ധ ഡോക്ടർമാരുടെ സംഘം പരിശോധിച്ചിരുന്നുവെങ്കിലും ആനയുടെ ആരോഗ്യസ്ഥിതി മോശമായി തുടരുകയാണ്. കാഴ്ച പരിമിതിക്കൊപ്പം ആനയുടെ ശരീരത്തിൽ ആഴത്തിലുള്ള മുറിവുകളുണ്ട്. മാത്രമല്ല, ആനയ്ക്ക് അധിക ദൂരം നടക്കാൻ കഴിയുന്നില്ലെന്നും വനംവകുപ്പ് കണ്ടെത്തിയിട്ടുണ്ട്. തീറ്റയും വെള്ളവും എടുക്കുന്നതിനും ബുദ്ധിമുട്ട് നേരിടുകയാണ് കൊമ്പൻ. ആനയുടെ നിലവിലെ സ്ഥിതിക്ക് കാരണം വനംവകുപ്പിന്റെ അനാസ്ഥയാണെന്ന് ആനപ്രേമി സംഘം ആരോപിച്ചു. കാഴ്ച നഷ്ടപ്പെട്ട PT അഞ്ചാമനെ മയക്കുവെടിവെച്ച് പിടികൂടി വനംവകുപ്പിന്റെ ക്യാമ്പിലെത്തിച്ച് ചികിത്സ നൽകുകയായിരുന്നു വേണ്ടിയിരുന്നത്. എന്നാൽ വിദഗ്ധ സമിതി തെറ്റായ തീരുമാനം കൈക്കൊണ്ടു. അതുകൊണ്ടാണ് ഇപ്പോൾ ആനയുടെ ജീവൻ തന്നെ അപകടത്തിലായിരിക്കുന്നത്. അടിയന്തരമായി ആനയെ പിടികൂടി വനംവകുപ്പിന്റെ ബേസ് ക്യാമ്പിലെത്തിച്ച് വിദഗ്ധ ചികിത്സ നൽകണമെന്നും വിഷയത്തിൽ കുറ്റക്കാരായ ഉദ്യോഗസ്ഥർക്കെതിരെ വകുപ്പ് തല നടപടി സ്വീകരിക്കണമെന്നും ആനപ്രേമി സംഘം പാലക്കാട് ജില്ലാ പ്രസിഡന്റ് ഹരിദാസ് മച്ചിങ്ങൽ ആവശ്യപ്പെട്ടു.
ഒരു കണ്ണിന് കാഴ്ച പൂർണ്ണമായില്ല. രണ്ടാമത്തെ കണ്ണിൻ്റെ കാഴ്ച 70% എന്നുള്ളത് ഏകദേശം കാഴ്ച ഇല്ലാത്തൊരവസ്ഥയിലേക്ക് ആന എത്തി. ആന പല ഭാഗത്ത് നടക്കുന്നത് തന്നെ railway ട്രാക്ക് മേഖലയിലേക്ക് വരികയാണ്. അപ്പോൾ ഇനിയൊരു വീണ്ടും ഒരു മയക്ക് വെടിച്ച് ആനയുടെ ആരോഗ്യസ്ഥിതി മോശമായ ഒരവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. സത്യത്തിൽ ഈ വിദഗ്ധ സമിതിയിലെ ചില ആളുകളാണ് ഇത്തരം കാര്യങ്ങൾ ആനയെ പിടികൂടി ചികിത്സിക്കാനുള്ള കാര്യങ്ങളെല്ലാം അട്ടിമറിച്ച് ആന ഒരുപക്ഷെ ആന ഇനി പിടികൂടിയാൽ തന്നെ എത്രത്തോളം അതിൻ്റെ ആരോഗ്യം നിലനിൽക്കും എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇത് വനംവകുപ്പിലെ ചില ഉദ്യോഗസ്ഥർക്ക് വന്ന വ്യക്തമായ വീഴ്ചയാണ്.
അതേസമയം വിഷയത്തിൽ DFOയുടെ അധ്യക്ഷതയിൽ ഇന്നലെ യോഗം ചേർന്ന് വിവരങ്ങൾ ഉന്നത ഉദ്യോഗസ്ഥരെ അറിയിച്ചിട്ടുണ്ട്. വയനാട്ടിൽ നിന്ന് പ്രത്യേക സംഘം പാലക്കാടെത്തി ആനയെ നിരീക്ഷിച്ച ശേഷം തുടർ നടപടികൾ സ്വീകരിക്കാനാണ് വനം വകുപ്പിന്റെ തീരുമാനം. ജനം, പാലക്കാട്.